രോമാഞ്ചം, ആവേശം എന്നീ ചിത്രങ്ങളുടെ സംവിധായകനായ ജിത്തു മാധവൻ സ്ക്രിപ്റ്റ് എഴുതുന്ന സിനിമ. പല മുൻകാല ഹിറ്റ് സംവിധായകരുടെയും കൂടെ സഹസംവിധായകനായി പ്രവർത്തിച്ച ശ്രീജിത്ത് ബാബു സ്വതന്ത്ര സംവിധായകനാകുന്ന ചിത്രം. ആവേശം, പൊന്മാൻ എന്നീ ഹിറ്റ് ചിത്രങ്ങളിലൊക്കെ വമ്പൻ പ്രകടനം കാഴ്ചവെച്ച സജിൻ ഗോപു നായകനാകുന്ന ആദ്യത്തെ ചിത്രം. അതുപോലെ പല ഹിറ്റ് കൂട്ടുകെട്ടുകളുടെയും ഭാഗമായ അനശ്വര രാജൻ നായികയാകുന്ന ചിത്രം, റിലീസിന് മുന്നേ ഹിറ്റായ പാട്ടുകൾ, അങ്ങനെ ഒരുപാട് പ്രതീക്ഷയുണർത്തുന്ന ഒത്തിരി ഒത്തിരി ഘടകങ്ങൾ ചേർന്ന ഒരു സിനിമയാണ് പൈങ്കിളി. ഈ പ്രതീക്ഷകൾക്കൊത്ത് അല്ലെങ്കിൽ പ്രതീക്ഷകൾക്ക് മേലെ പറന്നുയരാൻ ഈ പൈങ്കിളിക്കായോ എന്ന് നമുക്കൊന്ന് നോക്കാം. നാട്ടിൻപുറത്തെ ഒരു സ്റ്റിക്കർ വർക്ക്ഷോപ്പ് നടത്തുന്ന ആളാണ് സുഗു സുജിത് കുമാർ. ഇദ്ദേഹമാണ് നമ്മുടെ നായകൻ. കടയിൽ വലിയ കച്ചവടമൊന്നും ഇല്ലെങ്കിലും കട തുറന്നിരിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ ഒരു ഹോബി. പാച്ചൻ, കുഞ്ഞായി എന്ന് വിളിക്കുന്ന അനീഷ്, ഇവരാണ് ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ. മലയാള സിനിമയിലെ സൗത്ത് സംഘത്തെ കാണിക്കുന്നത് പോലെ തന്നെ വെള്ളമടിയാണ് ഇവരുടെ ഒരു മെയിൻ, ബാക്കിയൊക്കെ സബ് എന്നുള്ളൊരു രീതിയിലാണ്. അതേസമയം മറ്റൊരിടത്ത് വീട്ടുകാർ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചയക്കാൻ ശ്രമിക്കുന്ന ഷീബ ബേബി എന്നൊരു പെൺകുട്ടി. എപ്പോഴെങ്കിലും സമയം കിട്ടിയാൽ, സാഹചര്യം ഒത്തുവന്നാൽ വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കിയിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഈ ഷീബ. 5 പൈസയുടെ കുറവുണ്ടോ എന്ന് തോന്നിപ്പിക്കുന്ന ഷീബ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ നായകന്റെ ജീവിതത്തിലേക്ക് ഓടി വന്ന് കയറുകയാണ്. ആ ഓടി വന്ന കയറ്റത്തിന് ശേഷം എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് പൈങ്കിളി. ഈ സിനിമ പ്ലേസ് ചെയ്തിരിക്കുന്നത് 2019 കാലഘട്ടത്തിലാണെന്ന് നമുക്ക് ഊഹിക്കാം. കാരണം മെയിൻ ക്യാരക്ടറായിട്ടുള്ള സുഗുവിൻ്റെ ഒരു FB group time line തുടക്കത്തിൽ കാണിക്കുന്നുണ്ട്. അതൊരു 2019 വരെയാണ്. ഈ സിനിമയിലെ ഒട്ടുമിക്ക ക്യാരക്ടേഴ്സിനും ലേശം നൊസ്സുള്ള പോലെയാണ് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ലൗഡായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ സിനിമയ്ക്കുള്ളത്. Situation comedy, dialogue comedy, slapstick, അങ്ങനെ കോമഡിയുടെ വകഭേദങ്ങളാണ്, പലതരത്തിലുള്ള രൂപാന്തര ഭാവങ്ങൾ നമുക്കിതിൽ കാണാൻ പറ്റും. എന്നാലും സിനിമയുടെ ഒരു നമുക്കൊരു പ്രശ്നമായി തോന്നുന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ഈ മെയിൻ രണ്ട് ക്യാരക്ടേഴ്സിൻ്റെയും ക്യാരക്ടർ ആർക്ക് വളരെ ദുർബലമാണ്. എസ്പെഷ്യലി അനശ്വര രാജൻ അവതരിപ്പിച്ച ഷീബ ബേബി എന്ന ക്യാരക്ടർ അത് വളരെ വീക്കായിട്ട് എഴുതപ്പെട്ടിരിക്കുന്ന ഒരു കഥാപാത്രമാണെന്ന് നിസ്സംശയം പറയാം. എക്സെൻട്രിക് എന്നൊക്കെ വിശേഷിപ്പിക്കാൻ തരത്തിലുള്ള ആ ക്യാരക്ടറിൻ്റെ അവസാന ഭാഗത്തുള്ള ഒരു പെരുമാറ്റമൊക്കെ നമുക്കതിന് പറയുന്ന ലോജിക്ക് ദഹിക്കാൻ വളരെ പ്രയാസമാണ്. അനശ്വര രാജൻ്റെ ഓവർ the top എന്ന് പറയാവുന്ന ആ ഒരു ടൈപ്പ് ഓഫ് അഭിനയം ആദ്യമൊക്കെ നമുക്കൊരു കൗതുകമായി തോന്നാമെങ്കിലും പിന്നീട് കുറച്ച് ചെടിക്കണ പോലെയാണ് തോന്നുക. ഏത് റോൾ ഏൽപ്പിച്ചാലും മനോഹരമാക്കുന്ന നടന്മാരുടെ പട്ടികയിലേക്ക് ചുരുക്കം സമയം കൊണ്ടെത്തിയ ഒരാളാണ് സജിൻ. ഇതിലെ സുഗു എന്ന കേന്ദ്ര കഥാപാത്രത്തെയും പുള്ളി വളരെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും കോയമ്പത്തൂരിൽ നിന്ന് തിരിച്ചു വരുന്ന ഭാഗത്തൊക്കെ ഹൈ വോൾട്ടേജ് പെർഫോമൻസ് ആണ്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ക്യാരക്ടർ ആർക്കിൻ്റെ പ്രശ്നം കാരണം, കഥാപാത്രത്തിൻ്റെ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായ്മ കാരണം ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ എന്തിനോ വേണ്ടിയുള്ള ഒരു കാട്ടിക്കൂട്ടൽ പോലെ തോന്നും.
ചന്തു സലിംകുമാർ അവതരിപ്പിച്ച കുഞ്ഞായി എന്ന കഥാപാത്രം, അതിനും ഈ പ്രശ്നങ്ങളൊക്കെയുണ്ട്. ചില സമയത്ത് അമ്പി, ചില സമയത്ത് അന്യൻ, അങ്ങനെയാണ് ഈ ക്യാരക്ടർ പോകുന്നത്. ചിത്രത്തിൽ അല്പമെങ്കിലും സ്ഥിരബുദ്ധിയുള്ള ഒരു കഥാപാത്രത്തിനെ അവതരിപ്പിച്ചത് റോഷൻ ഷാനവാസ് ആണ്. പാച്ചൻ എന്ന് പറഞ്ഞ കഥാപാത്രം അത് റോഷൻ വളരെ നല്ല വൃത്തിയായിട്ട് ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അയൽക്കാരി സുഷമ നഴ്സായിട്ട് വന്ന ജിസ്മ വിമൽ, അവരും അവരുടെ ഭാഗം വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. റിയാസ് ഖാൻ്റെയൊക്കെ ക്യാരക്ടർ ആണെങ്കിൽ സിനിമയുടെ ലെങ്ത് കൂട്ടാൻ വേണ്ടി എഴുതി ചേർത്തൊരു കഥാപാത്രത്തിനെ പോലെയാണ് തോന്നിയത്. പതിവ് പോലെ അത് ബോറാക്കിയിട്ടുമുണ്ട്. പിന്നെ നമ്മുടെ നിയമോപദേശകൻ കം ഗുണ്ടാ നേതാവായുള്ളൊരു ക്യാരക്ടറായിരുന്നു ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക്. അധികം സ്ക്രീൻ സ്പേസ് ഒന്നുമില്ല, പക്ഷേ മോശമാക്കിയിട്ടില്ല പുള്ളി. അബു സലീമിന് ഒരു വ്യത്യസ്ത ക്യാരക്ടറാണ് സിനിമയിൽ കിട്ടിയിരിക്കുന്നത്. തിയേറ്ററിൽ ഇങ്ങനെ ചിരി സൃഷ്ടിക്കുന്ന ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ തിയേറ്റർ ഒന്ന് ചിരിച്ച് കൂടെ ഇളകി മറിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു ക്യാരക്ടേഴ്സിലൊന്നായിരുന്നു അബു സലീമിൻ്റെത്. ഈ സിനിമയിലാണെങ്കിൽ കോമഡിയെ പലയിടങ്ങളിലും തിരികെ കയറ്റിയതുപോലെ അനുഭവപ്പെട്ടു. മാനസികാരോഗ്യ കേന്ദ്രമൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത് ഒരു 80s 90s ഒരു സെൻസിബിലിറ്റി വെച്ചാണ്. അതുകൊണ്ട് തന്നെ അത്തരം രംഗങ്ങളൊക്കെ ഇതിനകത്തൊരു ഈച്ച കിട്ടിയാൽ മുഴച്ചിരിക്കുന്നത് പോലെയുള്ളൊരു ഫീലാണ് തന്നിരിക്കുന്നത്. പാട്ടുകളും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കൊണ്ട് സീൻ പരമാവധി കൊഴുപ്പിക്കാൻ ജസ്റ്റിൻ വർഗീസ് ശ്രമിച്ചിട്ടുണ്ട്. വിനായക് ശശികുമാർ എഴുതിയ ഹാർട്ട് അറ്റാക്ക്, ബേബി ബേബി ഈ പാട്ടുകളൊക്കെ തിയേറ്ററിൽ ഓളം സൃഷ്ടിക്കുന്നുമുണ്ട്. പക്ഷെ സർപ്രൈസായി തോന്നിയത് തെറ്റി എന്നൊരു ട്രാക്കാണ്. അതിലുപയോഗിച്ചിരിക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്സ്, അത് റെൻഡർ ചെയ്തിരിക്കുന്ന ശബ്ദം, ഇതൊക്കെ കൊണ്ട് അതൊരു കിക്കാസ് സാധനമായിട്ട് തോന്നി. അർജുൻ സേതുവിൻ്റെ ഛായാഗ്രഹണം, കിരൺ ദാസിൻ്റെ എഡിറ്റിംഗ്, ഇത് രണ്ടും സിനിമയുടെ മൂഡിനും നറേറ്റീവിനും യോജിക്കുന്നവയായിരുന്നു. പലയിടങ്ങളിലും ചിരിക്കാനും ചിലയിടങ്ങളിലൊക്കെ പൊട്ടിച്ചിരിപ്പിക്കാനുമുള്ള മരുന്നുള്ള ഒരു സിനിമയായി തന്നെയാണ് പൈങ്കിളി തോന്നുന്നതെങ്കിലും ഇതിനകത്ത് മെയിൻ കഥാപാത്രങ്ങളുടെ ഫോർമേഷൻസിൽ വന്നിരിക്കുന്ന ആ ഒരു ഫ്ലോഗുണ്ട്. അതിൻ്റെ ആ ക്യാരക്ടർ ആർക്കിലുണ്ടായിരിക്കുന്ന ചില പിഴവുകൾ കൊണ്ടും പിന്നെ ഫോഴ്സ്ഡ് ആയിട്ടുള്ള ചില സീക്വൻസുകളും കൊണ്ട് സിനിമയുടെ മൊത്തത്തിലുള്ള ആസ്വാദന മൂല്യത്തിന് കുറച്ച് ഇടിവ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു ഫൈനൽ വേർഡ് എന്താണെന്ന് ചോദിച്ചാൽ, ചുമ്മാ കണ്ട് മറക്കാവുന്ന ഒരു സിനിമ, അതാണ് ഈ നഴ്സുള്ള പൈങ്കിളി.